വരൂ. ആ, നാഗേന്ദ്രൻ വിശ്രമിക്കേ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സമാധാനമായിട്ട് പോയാ മതി.
സാർ, വെറൊരു കള്ളനായ എൻ്റെ സ്ഥാനം വീടിന് പുറത്താ. ഒരാളും എന്നെ വീടിൻ്റെ തിണ്ണയിൽ പോലും കയറ്റാറില്ല. സാറ് ദൈവമാണ്.
ഓ, ഒരുപാട് ദൂരം സൈക്കിൾ ചവിട്ടി വന്നതല്ലേ, വിശ്രമം അനിവാര്യമാ.
സാറേ, എൻ്റെ ജീവിതത്തിനിടയിൽ ഇതുപോലെ സ്നേഹം കാണിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല സാർ.
നാഗേന്ദ്രൻ എങ്ങനാ ഇവിടെ എത്തിച്ചേർന്നത്?
ജംഗ്ഷനിൽ വന്നിട്ട് ഒരാളോട് വഴി ചോദിച്ചു. സാറിനെ പിന്നെ ഇവിടെ എല്ലാവർക്കും അറിയാലോ.
അതല്ല, ഈ കുറ്റവാളിയുടെ പാതയിലേക്ക്.
അതൊരു കഥയാണ് സാറേ. ചെറുപ്പം മുതലേ എനിക്ക് ആഹാരത്തിനോട് അതിനിപ്പോ എന്താ പറയാ, വലിയൊരു ആക്രാന്തമായിരുന്നു.
ആ
എനിക്ക് 13 വയസ്സുള്ളപ്പോൾ ഷാലിമാർ ഹോട്ടലിൽ ചെന്ന് പൊരിച്ച കോഴിയും ചപ്പാത്തിയും ആവശ്യം പോലെ കഴിച്ചിട്ട് കാശ് കൊടുക്കാതെ ഇറങ്ങി ഓടിക്കളഞ്ഞവനാണ് ഈ ഞാൻ.
ആ
അന്നെന്നെ ഹോട്ടലിലുള്ളവരും നാട്ടുകാരും കൂടി ഓടിച്ചിട്ട് പിടിച്ച് ജുവനൈൽ ഹോമിൽ കൊണ്ടാക്കി. അവിടുത്തെ ഭക്ഷണം മടുത്തപ്പോൾ ഞാൻ ജുവനൈൽ ഹോമിൽ നിന്ന് രാഖി രാമാനം ചാടിക്കളഞ്ഞു.
കള്ളം, പച്ച കള്ളം.
എന്ത് ഇല്ലേ? ഷോ
ഞാൻ മോഷ്ടിക്കുന്നത് സമ്പാദിക്കാനൊന്നുമില്ല സാറേ. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കണം, എവിടെയെങ്കിലും ചുരുളണം.
ആ. നാഗേന്ദ്രൻ എന്തെങ്കിലും ജോലിക്ക് ശ്രമിച്ചൂടെ?
അതൊക്കെ ഒരുപാട് തവണ നോക്കി സാറേ. ഒരുപാട് ഹോട്ടലുകളിൽ ഞാൻ ജോലിക്ക് നിന്നിട്ടുണ്ട്. പക്ഷേ ഒന്നുകിൽ ഏതെങ്കിലും പോലീസ് അല്ലെങ്കിൽ അറിയാവുന്ന ആരെങ്കിലും എന്നെ തിരിച്ചറിഞ്ഞിരിക്കും. വീണ്ടും ജയിലിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എയർപോർട്ടിൽ വച്ച് സാറിൻ്റെ പേഴ്സ് അടിച്ചു മാറ്റുന്നത്.
ആ
ഞാൻ സാറിന് എഴുതിയില്ലേ അതെൻ്റെ ഭാഗ്യമാണെന്ന്.
ആ, അത് ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്നൊരു കുറിപ്പ് ഞാൻ സാറിൻ്റെ പേഴ്സിൽ കണ്ടു. അപ്പോഴത്തേക്ക് ഞാൻ ആലോചിച്ചത് എൻ്റെ കാര്യമാണ്.
ആ
ഞാൻ ഈ ലോകത്തിന് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ തീരുമാനിച്ചു സാറേ, ഞാൻ ഇനി ഇങ്ങനെ ജീവിച്ചാൽ പോരാ. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ സന്തോഷത്തിനാവട്ടെ എന്ന്.
ആ, നാഗേന്ദ്രനോട് എനിക്ക് ആരാധന തോന്നുക. നിങ്ങളൊരു സാധാരണ മനുഷ്യനല്ല.
അളിയന്റെ സ്വഭാവം വെച്ച് മിക്കവാറും ഇന്ന് എവനെ ഇവിടെ കിടത്തി ഉറക്കാനുള്ള പ്ലാനാണ്.
എവിടെ? അയ്യോ.
കണ്ട കണ്ട, അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ എങ്ങനെയുണ്ട്?
അത് ശരി, മോഷണം നടത്താനായി തന്ത്രത്തിലെത്തിയവനാ. അതെ, നമുക്ക് പോലീസിൽ അറിയിച്ചാലോ?
വേണ്ട വേണ്ട വേണ്ട.
വേണ്ടേ?
ഉം.
എന്താ?
അവന്റെ നീക്കങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
പതുക്കെ പതുക്കെ.
അളിയനാണെന്നുണ്ടെങ്കിൽ അവന്റെ വാക്കുകൾ വിശ്വസിച്ചിരിക്കുകയാണ്.
ഷോ, പപ്പേട്ടനോട് പറഞ്ഞാലോ?
പറഞ്ഞു നോക്ക്, പക്ഷെ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഷോ,
ആ പിന്നെ സകല ജന്നലും വാതിലും കുറ്റിയിട്ടിട്ട് വേണം കിടക്കാൻ.
ആ
എന്തായാലും ഇന്ന് വലിയ ജാഗ്രത വേണം.
ആ വേണം വേണം വേണം. ആ ആ
ഉറപ്പായിട്ട് മോഷണം നടത്താൻ തന്നെയാണ് അവൻ വന്നത്. അലുവയാണെന്ന് കരുതി അരിക്കാൻ വന്നത് തീക്കട്ടയിലാണെന്ന് അവനെ ഞാൻ ഇന്ന് മനസ്സിലാക്കി കൊടുക്കും. കൗൺസിലറുടെ വീട്ടിൽ വന്ന കള്ളനെ കൗൺസിലർ ബുദ്ധിപൂർവ്വം കീഴടക്കി എന്ന വാർത്തയും വരും.
ആ മതി.
വാ, വാ.
മതി,
കഴിക്ക് കഴിക്ക്, നല്ലതുപോലെ കഴിക്ക്.
ചേച്ചി വന്നേ, വന്നാണ് ഇങ്ങോട്ട്.
ആ ആ കാര്യം പറയണ്ട.
വാ വാ.
ആ.
ആ ഇരിക്ക്.
വളരെ സന്തോഷം സാറേ. ആ ബാഗൊന്നെടുത്ത് തന്നാൽ ഞാനങ്ങ് പോവായിരുന്നു.
നാഗേന്ദ്ര, ഞാൻ പറയുന്നത് കേക്ക്. ഇന്ന് ഇവിടുന്ന് പോയാലും വല്ല കടത്തിന്നേലോ ബസ് സ്റ്റാൻഡിലോ വേണ്ടേ ഉറങ്ങാൻ.
അത് സാരമില്ല സാറേ, നാഗേന്ദ്രൻ്റെ രാത്രികൾ അങ്ങനെയാണ്.
അവിടെ കിടന്ന പോലീസ് പിടിക്കില്ലേ? വീണ്ടും എന്തിനാ ജയിലിലേക്കൊക്കെ പോകുന്നത്? അതാ പറഞ്ഞത് നാളെ പോകാം. പിന്നെ നാളെ മുതൽ നാഗേന്ദ്രന് ഞാനൊരു താൽക്കാലിക ജോലിയും ശരിപ്പെടുത്തി തരാം.
ഓ, ഞാൻ കത്തിലെഴുതിയ വരികൾ സത്യമായില്ലേ സാറേ? എൻ്റെ ഭാഗ്യത്തിനാ ഞാൻ സാറിൻ്റെ പോക്കറ്റ് അടിച്ചു തന്ന്.
ഇന്നിവിടെ കിടന്ന് നാളെ പുലർച്ചയ്ക്ക് പോകാം.
അത് വേണ്ട സാറേ.
വേണം വേണം. ആ, ഇന്ന് നാഗേന്ദ്രൻ എന്റെ അതിഥിയാണ്. അതിഥി ആരാണെങ്കിലും ആതിഥേയൻ അവൻ ദൈവതുല്യനാണ്.
ഓ,
വന്നാട്ടെ വന്നാട്ടെ, ഇങ്ങോട്ട് വന്നാട്ടെ വന്നാട്ടെ.
എന്നാലും സാറേ.
ആ ബാ.
കള്ളനെ പിടിച്ചേ, കള്ളനെ പിടിച്ചേ, ഓടി വാ, കള്ളനെ പിടിച്ചേ, ഓടിയാ, ഓടി വാ.
പ്രഫുല്ല, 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 എന്തൊരു നിലവിളിയാടാ ഇത്?
അയ്യേ.
കള്ളനെ പിടിച്ചായിട്ട് സ്വപ്നം കണ്ടുവല്ലേ? എടാ, മഞ്ഞപ്പിത്തം ബാധിച്ചവന് കാണുന്നതെല്ലാം മഞ്ഞയായിരിക്കും.
അയ്യേ. ശ്ശെ.
നിങ്ങളെല്ലാവരും കരുതി കാണും നാഗേന്ദ്രൻ വന്ന് കവർച്ചയ്ക്കാണെന്ന്. ആ മുൻവിധി മനസ്സിൽ തറഞ്ഞു പോയതുകൊണ്ടാ പ്രഫുല്ലൻ കള്ളനെക്കുറിച്ച് സ്വപ്നം കണ്ടത്. ഈ മുൻവിധി മാറിയെങ്കിലേ മാനസാന്തരപ്പെട്ട ഒരാളെ ആശങ്കകളില്ല നമുക്ക് സ്വീകരിക്കാൻ പറ്റൂ.
അത്
അതിനു വേണ്ടത് നിഷ്കളങ്കമായ വിശ്വാസവും സ്നേഹവുമാണ്. ആ
സ്നേഹത്തെക്കുറിച്ച് പറയാൻ സ്നേഹത്തെക്കാളും വലിയ വാക്കില്ലെന്ന് എനിക്കറിയാം.
ആ
പക്ഷെ ഒരു കാര്യം, ആ വലിയ മനുഷ്യൻ ഗാന്ധിജി പറഞ്ഞ കാര്യം, നമ്മുടെ ജീവിതം, അത് തന്നെയാണ് നമ്മുടെ സന്ദേശമാകേണ്ടത്. എല്ലാവർക്കും നന്ദി. എന്നാൽ
ഓ,
ഓ.
ഞാനങ്ങോട്ട്.
ആയിക്കോട്ടെ.
ശരി.